ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ വളരുന്ന സസ്യമാണ് തുളസി. പൂജാതി കർമ്മങ്ങൾക്ക് മാത്രമല്ല ഔഷധ മൂല്യത്തിനും പ്രധാനമാണ് തുളസി. പൊതുവെ തുളസിയെ ദേവിയായി കരുതിയാണ് ആരാധിക്കുന്നത്. തുളസിക്കായി തുളസിത്തറയുണ്ടാക്കുന്നതും വിളക്ക് കൊളുത്തി വയ്ക്കുന്നതുമെല്ലാം ഹൈന്ദവാചാരങ്ങളിൽ പ്രധാനവുമാണ്. വീട്ടിലേക്ക് ലക്ഷ്മി നാരായണ കടാക്ഷം വന്നു ചേരാൻ തുളസി സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇങ്ങനെയുള്ള വീട്ടിൽ സൗഭാഗ്യമുണ്ടാകും. എന്നാൽ തുളസി വയ്ക്കുന്ന രീതിയും പ്രധാനമാണ്. ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ തുളസി ദോഷം വരുത്തുമെന്നുള്ളതാണ് കാര്യം. വിഷ്ണു അവതാരങ്ങളായ ദേവതകളെ ആരാധിക്കുമ്പോൾ ഒഴിവാക്കാനാകാത്ത ഒന്നാണ് തുളസി. അത് ഭഗവാൻ നിത്യവും ചാർത്തുന്നത് ഏറെ നല്ലതാണ്. വീട്ടിൽ ശ്രീകൃഷ്ണ ചിത്രമുണ്ടെങ്കിൽ തുളസി ചാർത്തുന്നത് വളരെ നല്ലതാണ്. നിത്യവും തുളസിമാല ചാർത്താൻ സാധിക്കില്ലെങ്കിൽ ഒരു തുളസിയില സമർപ്പിക്കുക. മാലയാണ് ചാർത്തുന്നതെങ്കിൽ സ്വയം മാല കെട്ടി ചാർത്തുന്നതാണ് കൂടുതൽ നല്ലത്. ഇതിൻ്റെ നീളം ചിത്രത്തിൻ്റെ ഭഗവാന്റെ കാൽപാദം വരെ ഉണ്ടാവണം. വിശേഷപ്പെട്ട ദിവസങ്ങളിലും പക്ക പിറന്നാൾ ദിവസങ്ങളിലും ഭഗവാന് തുളസി മാലയോ തുളസിയോ ചാർത്തുന്നത് നല്ലതാണ്. തുളസിക്ക് വെള്ളമൊഴിക്കുമ്പോൾ വീട്ടിലേക്ക് ഐശ്വര്യം വന്നു ചേരും. ഇത് രാവിലെ കുളിച്ച് ശുദ്ധിയായി ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഇത്തരത്തിൽ വെള്ളമൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏകാദശി ദിവസം തുളസി ദേവി വ്രതത്തിലായിരിക്കും. അതിനാൽ വെള്ളമൊഴിക്കുകയോ ഇതിനടുത്ത് പോകുകയോ ചെയ്യരുത്. വൈകിട്ട് തുളസിയില നുള്ളരുത്, വെള്ളമൊഴിക്കരുത്. ഇത് രാവിലെ ചെയ്യുന്നതാണ് നല്ലത്. തുളസി കിഴക്ക് അല്ലെങ്കിൽ വടക്ക്, അതും അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ തുളസി നടുന്നതാണ് ഏറെ ഗുണകരം. ഈശാന കോണാണ് വടക്ക് കിഴക്ക് ദിശ. ഇവിടെ തുളസിയെങ്കിൽ സർവ്വ ഐശ്വര്യമാണ് ഫലം. തുളസി വീടിനു ചുറ്റും ധാരാളമായി വളരുന്നതും നല്ലതാണ്. അതേസമയം ചില പ്രത്യേക സസ്യങ്ങൾ തുളസിക്കൊപ്പം വളരുന്നത് നല്ലതല്ല, പ്രത്യേകിച്ചും മുള്ളുള്ള സസ്യങ്ങൾ. ഇത് രാഹുദോഷം കൊണ്ടുവരും. രോഗങ്ങളും ദുരിതവുമെല്ലാം ഫലമായി വരും. ഇത് ദുഃഖഫലമാണ് നൽകുന്നത്. അതുപോലെ ശാമിച്ചെടി എന്നൊരു ചെടിയുണ്ട്. ഇത് പരമശിവനുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഒന്നാണ്. ഇത് പൊതുവെ പോസിറ്റീവ് ഫലം നൽകുമെങ്കിലും തുളസിയോട് ചേർന്ന് ഇത് വളരുന്നത് ദോഷം വരുത്തും. വീടുകളിൽ സാമ്പത്തിക നഷ്ടത്തിന് ഇത് കാരണമാകുന്നു.
ഇതുപോലെ ആല് തുളസിയോട് ചേർന്ന് വരുന്നതോ വീട്ടിൽ വളരുന്നതോ നല്ലതല്ല. വീടുകൾക്ക് ധനപരമായ നഷ്ടങ്ങൾ വരുത്തും. എത്ര അധ്വാനിച്ചാലും ധനം വന്നു ചേരാത്ത അവസ്ഥ വരുന്നു. വീടിൻ്റെ പ്രധാന വാതിലിന് സമീപം തുളസിയുള്ളത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇലകളിൽ തട്ടി വീടിനുള്ളിലേക്ക് കാറ്റ് വരുന്നത് വളരെ പോസിറ്റീവ് ഊർജം നൽകുന്നു. അതുപോലെ തന്നെ ഔഷധ ഗുണവും നൽകുന്നുണ്ട്. തുളസി ഒറ്റ സംഖ്യയിൽ വളരുന്നതാണ് കൂടുതൽ നല്ലത്. തുളസിയുടെ അടുത്തുള്ള സ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. അഴുക്കോ അഴുക്ക് ജലമോ പാടില്ല. ചപ്പു ചവറുകൾ ഇതിന് സമീപത്തോ കടയ്ക്കലോ കൂട്ടിയിടരുത്. ഇതെല്ലാം വളരെ ഐശ്വര്യക്കേടാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.